Hello guys, welcome back to Ammuz Appuz Official. അപ്പോൾ നമ്മൾ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനു മുന്നേ ഒരു സോറി പറയാൻ ആഗ്രഹിക്കുകയാണ്. റിയലി സോറി, വേറെ ഒന്നുമല്ല, നമ്മുടെ സുട്ടുക്കുട്ടന് ഭക്ഷണം കൊടുക്കാനായ സമയം തൊട്ട്, സോളിഡ്സ് കൊടുക്കാനായ സമയം തൊട്ട് നമ്മൾ എന്തൊക്കെ സോളിഡ്സ് ആണ് സുട്ടുവിന് കൊടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ ധാരാളം കമൻറ്റ് ഉണ്ടായിരുന്നു, അടുത്തത് എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. നമ്മൾ ആ വീഡിയോ ഇടാനായിട്ട് നന്നായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. വേറെ ഒന്നും കൊണ്ടല്ല, സുട്ടു ഉള്ളത് കൊണ്ട് തന്നെയാണ് ലേറ്റ് ആവുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ആ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടാലോ, ബൈ.
അപ്പോൾ ഇത് നമ്മൾ ആദ്യമായിട്ട് രണ്ട് ചെറുപഴമാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ചെറുപഴം നല്ലൊരു പഴമാണ്. അപ്പോൾ അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി ഉരിഞ്ഞ് കളയുക. എന്നിട്ട് നേരെ ഈ ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ടോ അടിപൊളിയായിട്ട് മാഷ് ചെയ്തെടുക്കുക കേട്ടോ. മാഷ് ചെയ്ത് നല്ല രീതിയിൽ മാഷ് ചെയ്തിട്ട് വേണം ബേബിക്ക് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ രണ്ടാമത് നമ്മൾ എടുത്തിരിക്കുന്നത് ക്യാരറ്റാണ്. ക്യാരറ്റ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അത് വെള്ളത്തിലിട്ടോ അല്ലെങ്കിൽ സ്റ്റീം ചെയ്തോ വേവിച്ചെടുക്കുക കേട്ടോ. നല്ല രീതിയിൽ വേവിച്ചെടുക്കുക. എന്നിട്ട് വേവിച്ചതിന് ശേഷം ചെറിയൊരു ചൂടോടുകൂടി മാഷ് ചെയ്യുക കേട്ടോ. അപ്പോൾ ചെറു ചൂടോടുകൂടി മാഷ് ചെയ്താൽ നല്ല രീതിയിൽ മാഷായി കിട്ടും. ഇത് ഈ ഒരു കൺസിസ്റ്റൻസി വരുന്നവരെ നന്നായിട്ട് മാഷ് മാഷ് ചെയ്ത് നമ്മുടെ ബേബിക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. മൂന്നാമത് വരുന്നത് ആപ്പിളാണ്. ഈ ആപ്പിൾ വന്നിട്ട് നമുക്ക് സ്റ്റീമിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇതേപോലെ വെള്ളത്തിലിട്ട് ബോയിൽ ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇതാ ഈ കാണുന്ന പോലെ ഈ സ്പൂൺ കൊണ്ട് ജസ്റ്റ് മാഷ് ചെയ്തെടുക്കുന്ന പോലെ എടുത്തിട്ടോ നമുക്ക് ബേബിക്ക് കൊടുക്കാൻ പറ്റും. മൂന്ന് രീതിയിൽ കൊടുത്താലും നമ്മുടെ സുട്ടുമോൻ കഴിക്കും കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ആപ്പിള്. അപ്പോൾ ഏത് രീതിയാണെങ്കിലും നല്ല രീതിയിൽ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നന്നായിട്ട് മാഷ് ചെയ്ത് വേണം ബേബിക്ക് കൊടുക്കാൻ കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്നത് സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഇതേപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ട പോലെ തന്നെ നന്നായിട്ട് കഴുകി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു കുക്കറിലിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ, മൂന്നെണ്ണം വേണമെന്നില്ല, ഒന്നോ രണ്ടോ വിസിൽ കേൾക്കുമ്പോൾ തന്നെ നന്നായിട്ട് വേവും ഈ സാധനം കേട്ടോ. അപ്പോൾ അതും ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നല്ല രീതിയിൽ മാഷ് ചെയ്യുക. ഇതിന് മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിൽ മാഷ് ചെയ്യുക കേട്ടോ. ഇതെല്ലാം ഞാൻ ഇങ്ങനെ തന്നെയാണ് ഈ നോർമലായിട്ടുള്ള ഒരു ഫോമിൽ തന്നെയാണ് ബേബിക്ക് കൊടുക്കാറ്. വേറെ പഞ്ചസാരയോ വേറെ ഒരു സാധനം നമ്മൾ ഇതിനകത്ത് ചേർക്കാറില്ല കേട്ടോ. മധുരക്കിഴങ്ങാകുമ്പോൾ ചെറിയൊരു മധുരിപ്പൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അവന് ഇഷ്ടമാണ്, അവൻ കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ വീക്ക്ലി വണ്ണൊക്കെ നമ്മൾ ഈ ഒരു സ്വീറ്റ് പൊട്ടാറ്റോ ഞാൻ അവന് കൊടുക്കാറുള്ളതാണ്. നല്ല രീതിയിൽ മാഷായി കിട്ടും. നന്നായിട്ട് വെന്താലും നല്ല രീതിയിൽ മാഷായി കിട്ടും കേട്ടോ. പിന്നെ എടുക്കുന്നത് സുട്ടുവിന് ചോറാണ് ഞാൻ കൊടുക്കുന്നത്. ചോറ് നോർമൽ ചോറാണ് കൊടുക്കുന്നത്. അത് നേരെ ഇത്തിരി വെള്ളത്തിലിടുക. എന്നിട്ട് അവന് വേണ്ട അത്രയും ചോ അരി മാത്രമാണ് ഞാൻ ഇടാറ് കേട്ടോ. അത് നല്ല രീതിയിൽ അവന് അവന് വേണ്ടിയിട്ടാവുമ്പോൾ നമ്മളത് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അവന് വേണ്ടിയിട്ട് ഞാൻ വേറെയാണ് ചോറ് വെച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നല്ല രീതിയിൽ വേവിച്ച് അതും ഒരു ചെറു ചൂടോട് കൂടി കുഴക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ മാഷായി കിട്ടും. അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. ചെറിയ തോതിൽ ഇത്തിരി ഉപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ നല്ല രീതിയിൽ മാഷ് ചെയ്തെടുക്കുക കേട്ടോ. ഇതും അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഫുഡാണ്. ഞാനിത് കൊടുക്കുമ്പോൾ എപ്പോഴും ഇത്തിരി ടേസ്റ്റ് ചെയ്ത് നോക്കും കേട്ടോ. കാരണം പണ്ട് നമ്മൾ കഴിച്ചതിൻ്റെ ഓർമ്മ നല്ല രീതിയിൽ വരും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ടേസ്റ്റ്. വേറൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഒരു ഉപ്പും എണ്ണയൊക്കെ ചേർത്ത് കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് അല്ലേ.
അടുത്തതെന്ന് പറയുമ്പോഴത്തേക്കും കുറച്ച് ചെറുപയർ എടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ ചെറുപയർ. ചെറുപയർ എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് പരിപ്പും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഈ പറഞ്ഞ പോലെ കുക്കറിലിടുക. കുക്കറിലിട്ടിട്ട് പരിപ്പിനും പയറിനൊന്നും അത്രയും വലിയ വേവൊന്നുമില്ല. ജസ്റ്റ് ഒരു ടു ഓർ ത്രീ വിസിലിട്ട് പിന്നെ ആ ഒരു വിസിൽ മാറും വരെ വെച്ചാൽ നല്ല രീതിയിൽ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇത് ഒന്നെങ്കിൽ ഇത് മാത്രമായിട്ട് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ മാഷ് ചെയ്ത് നമുക്ക് വാവയ്ക്ക് കൊടുക്കാം. ഞാൻ കൂടുതലും കൊടുക്കുന്നത് ചോറിൻ്റെ കൂടെയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഈ ഒരു പയറും പരിപ്പും കൂടെ വേവിച്ചത് രണ്ട് സ്പൂൺ ഇട്ട് അതും നല്ല രീതിയിൽ മാഷ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ ക്യാരറ്റ്, ബീട്രൂട്ട് അതുപോലുള്ള സാധനങ്ങളും ഇതേപോലെ നന്നായിട്ട് വേവിച്ചതിന് ശേഷം ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട പോലത്തെ സോളിഡ്സ് ആണ് നമ്മളിപ്പോൾ സുട്ടുവിന് കൊടുത്തോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് സുട്ടുവിൻ്റെ സിക്സ് മന്ത്സ് കഴിയാറായി, സെവൻ മന്ത്സിലോട്ട് കയറുവാണ് നമ്മുടെ സുട്ടു. അപ്പോൾ നമ്മൾ ആ സമയത്ത് കൊടുക്കുന്ന സോളിഡ്സ് ഉടനെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്. ന്യൂ ബോൺ ആയിട്ടുള്ള ബേബീസിൻ്റെ അമ്മമാർ, അതുപോലെ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ചേച്ചിമാർ, അനിയത്തിമാർ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കമൻസിന് നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. സുട്ടു കമന്ന് വീഴാൻ തുടങ്ങിയോ, പിന്നെ സുട്ടുൻ്റെ ഓരോ അപ്ഡേറ്റ്സ് ചോദിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സുട്ടിന് യൂസ് ചെയ്യുന്ന പ്രോഡക്ട്സ്, ഓയില്, ഡൈപ്പർ, അങ്ങനെ കുറേ ഡൗട്ട്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ഒറ്റ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അതും ഒരുപാട് ഡിലേ ഇല്ലാതെ ഉടനെ തന്നെ നമ്മൾ വീഡിയോ ചെയ്യും കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റ, ബൈ ബൈ.